രാജകുമാരിയെ വാഴിക്കാനൊന്നുമല്ല, 1 കോടിയുടെ പ്രോജക്റ്റ് അയാൾക്ക് വിട്ടുകൊടുത്തിട്ട് നിന്നെ എൻ്റെ താലിയാൽ ഞാൻ ബന്ധിച്ചത്. അയാൾ അറിയണം, രാജകുമാരിയെ അയാളുടെ വീട്ടിലെല്ലാ ആഡംബരത്തോടെയും ജീവിച്ച നീ ഇവിടെ എൻ്റെ ഈ വീട്ടിൽ വെറും സാധാരണക്കാരിയെ പോലെ ജീവിക്കുന്നത്. കോടികളുടെ ബിസിനസ് സാമ്രാജ്യമുള്ള ഇപ്പോഴത്തെ പരീക്ഷിത് മഹേശ്വരനെ അത് മാത്രമേ അയാൾക്കറിയൂ. ഞാൻ ശരിക്കും ആരാണെന്ന് നിന്നിലൂടെ നിന്റെ തന്തയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അദ്രജ ആനന്ദ് വർമ്മ. ഓ സോറി, ഇപ്പം നീ അദ്രജ പരീക്ഷിത് മഹേശ്വറാണല്ലോ. ക്രൂരമായ ചിരിയോടെ പറഞ്ഞിട്ട് അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. എല്ലാം കേട്ട് നിർജീവമായി ഇരിക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. രാജകുമാരി പോലും. പുറമെ കാണുന്ന എല്ലാവർക്കും ഞാൻ ഗ്രേറ്റ് ബിസിനസ്മാൻ ആനന്ദ് വർമ്മയുടെയും ഫേമസ് ഫാഷൻ ഡിസൈനർ അർപ്പിത ആനന്ദിൻ്റെയും മകൾ അദ്രജ രാജകുമാരിയാണ്. പക്ഷൊരു അനാഥയായ പെൺകുട്ടിക്ക് ലഭിക്കുന്ന പരിഗണന പോലും എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് ആർക്കും അറിയില്ലല്ലോ. എൻ്റെ ജീവിതത്തെക്കുറിച്ചോർത്ത് അവൾക്ക് സ്വയം പുച്ഛം തോന്നി. ഇപ്പോൾ ഈ താലിയുടെയും എനിക്കുള്ള അടുത്ത പരീക്ഷണമാണ് ഈശ്വര. അവൾ വേദനയോടെ ഓർത്തു. അന്ന് ഞാൻ തന്നോട് പറഞ്ഞതല്ലേ നമ്മുടെ ഈ ബിസി ലൈഫിനിടയിൽ ഈ കുഞ്ഞിനെയും അങ്ങ് ഒഴിവാക്കാമെന്ന്. അപ്പോൾ തനിക്കല്ലായിരുന്നോ നിർബന്ധം ഈ കുഞ്ഞ് വേണമെന്ന്? അതുകൊണ്ടല്ലേ ഇപ്പോൾ അവളുടെ ഓരോ കാര്യങ്ങൾക്കായി നമുക്കിങ്ങനെ സമയം കളയേണ്ടി വന്നത്. Waste of time. Anand ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കും താല്പര്യമുണ്ടായിട്ടില്ല ആനന്ദ്. തനിക്കറിയാമല്ലോ നമ്മുടെ വീട്ടുകാരുടെ മുൻപിൽ നമുക്ക് മക്കളില്ല എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർക്ക് മുൻപിൽ ഒന്ന് ജസ്റ്റ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ആ കുഞ്ഞിനെ വളരാൻ അനുവദിച്ചത്. ഇല്ലെങ്കിൽ മറ്റ് 3 കുഞ്ഞുങ്ങളെപ്പോലെ തന്നെ ഞാൻ അവളെയും ആദ്യം നുള്ളിക്കളഞ്ഞേനെ. അർപ്പിത നിസ്സാരമായി പറഞ്ഞു. അവരിരുവരും സംസാരിച്ചത് ഒരു ചുവരിനപ്പുറം കണ്ണുനീരോടെ കേട്ടു നിന്ന 15 വയസ്സുകാരിയെക്കുറിച്ച് അവരോർത്തില്ല. Waste of time. ഇന്നും ആ പൊള്ളുന്ന വാക്കുകൾ ചെവിയിൽ മുഴങ്ങുന്ന പോലെ അദ്രജയ്ക്ക് തോന്നി. ഞാനൊരു ശല്യമായിരുന്നെങ്കിൽ അന്നേ എന്നെ നിങ്ങളില്ലാതാക്കിയാൽ മതിയായിരുന്നു. എന്തിനാണ് എന്നെ ഇങ്ങനെ എല്ലായ്പ്പോഴും ഒറ്റപ്പെടുത്തിയത്? വേദനകൾ മാത്രം നിറഞ്ഞ ജീവിതം തരാനോ? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാൻ മാത്രം മകളായി അണിഞ്ഞൊരുങ്ങി നടക്കാനോ? ഇപ്പോൾ എന്തിനു വേണ്ടിയാ? ആരെ എന്താണെന്ന് പോലും എനിക്കറിയാത്ത ഒരാൾക്ക് എന്നെ കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് 1 കോടിയുടെ ബിസിനസ്സിന് വേണ്ടി എന്നെ അയാൾക്ക് വിറ്റത്. വീണ്ടും ഒറ്റപ്പെടലിൻ്റെ വേദന അറിയിക്കണം. അദ്രജയ്ക്ക് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അവൾ അറിയണം ഒറ്റപ്പെടലിൻ്റെ വേദന എന്താണെന്ന്. എൻ്റെ ജീവിതം ആരോരുമില്ലാതെ ഇരുട്ടിലാക്കിയത് അവളുടെ അച്ഛനാ. ഞാൻ അനുഭവിച്ച വേദനയെല്ലാം അവളും അറിയണം. അവൾ സുഖമായി ആഡംബരത്തിന് നടുവിൽ രാജകുമാരിയെ പോലെ ജീവിച്ചപ്പോൾ ഞാൻ കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ഒറ്റപ്പെട്ടതും വേദനിച്ചതും എല്ലാം അവളും അറിയണം. ഞാൻ അവളെ അറിയിക്കും. പരീക്ഷിത് ദേഷ്യത്തോടെ അലറി.
എടാ പാച്ചു, നീ എന്നെ ദേഷ്യപ്പെടാതെ. അവളുടെ അച്ഛനുള്ള പ്രതികാരം വീട്ടാനാണോ നീ ആ പെൺകൊച്ചിനെ കെട്ടിയത്? ജോയൽ സംശയത്തോടെ ചോദിച്ചു. അതേടാ, അതിന് തന്നെയാ. ഞാൻ അനുഭവിച്ച വേദന അവളും അറിയണം. നീ നിന്റെ അമ്മച്ചിയും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് കാണുന്ന ഈ പരീക്ഷിത് മഹേഷ് ആകുമായിരുന്നോ ജോ? അങ്ങനെയുള്ള എന്നെ ഇന്ന് കാണുന്ന നിലയിലെത്തിക്കാൻ സഹായിച്ച നിങ്ങളോടെങ്കിലും ഈ സത്യം പറയണമെന്ന് എനിക്ക് തോന്നി. അതാ ഞാനെല്ലാം തുറന്നു പറഞ്ഞത്. പരീക്ഷിത്തിന്റെ വാക്കുകൾ കേട്ട് പകച്ചു നിൽക്കാനേ അന്നമ്മയ്ക്ക് കഴിഞ്ഞുള്ളൂ. മോനെ പാച്ചു, നീ അനുഭവിച്ച വേദനകളൊക്കെ ഈ അമ്മച്ചിക്കറിയാം. പക്ഷെ ഒന്നും അറിയാത്തൊരു പെൺകൊച്ചിനെ വേദനിപ്പിക്കണോ മോനെ? അന്നമ്മ വേദനയോടെ ചോദിച്ചു. അവളെ ഞാൻ ഉപദ്രവിക്കില്ല അമ്മച്ചി, പക്ഷെ അവളെ ഞാൻ ഒറ്റപ്പെടുത്തും. എല്ലാവരുടെയും അരുമയെ ജീവിച്ച് വളർന്ന അവൾ പെട്ടെന്നൊരു ദിവസം ഒറ്റപ്പെടുമ്പോൾ അനുഭവിക്കുന്ന വേദനയുണ്ടല്ലോ, അതെനിക്ക് കാണണം. അതുപോലെ പണത്തിലും ആഡംബരത്തിലും വളർന്ന അവൾ സാധാരണക്കാരി പോലെ ജീവിക്കുമ്പോൾ അയാൾ വേദനിക്കും, ആനന്ദ് വർമ്മ വേദനിക്കും. അതുപോലെ ഞാൻ അയാൾക്ക് വീട്ടിൽ കൊടുത്ത ബിസിനസ്സും ഞാൻ നഷ്ടത്തിലാക്കും. അങ്ങനെ സാമ്പത്തികമായും അയാൾ തകരും. അയാളുടെ തകർച്ചയാണ് എനിക്ക് കാണേണ്ടത്. അതിനു വേണ്ടിയുള്ള എൻ്റെ ഒരു മാർഗം മാത്രമാണ് അവൾ അദ്രജ. പരീക്ഷിത്ത് വാശിയോടെ പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. പാച്ചു, എന്തെങ്കിലും കഴിച്ചിട്ട് പോടാ. വേണ്ട അമ്മച്ചി, ഇന്ന് എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക. അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക്. വർഷങ്ങളായി കാത്തിരുന്ന എൻ്റെ ലക്ഷ്യത്തിൻ്റെ തുടക്കം. ഞാൻ പോയേക്കുവാ. അമ്മച്ചി സമയം കിട്ടുമ്പോൾ ഇവനെയും കൂട്ടി അങ്ങോട്ട് വാ. My dear princess അദ്രജയെ കാണാം. പരീക്ഷിത്ത് പുച്ഛത്തോടെ പറഞ്ഞിട്ട് കാറിലേക്ക് കയറി വണ്ടിയും എടുത്ത് പാഞ്ഞു. ആഹാ, എന്നെ സ്വാഗതം ചെയ്യാനായിട്ട് ഈ വാതിലും തുറന്നിട്ട് കാത്തിരിക്കുമായിരുന്നോ my dear princess? പരീക്ഷിത്തിന്റെ ശബ്ദം കേട്ടാണ് മേശപ്പുറത്ത് തല ചേർത്ത് വെച്ച് കമന്നും കിടന്നിരുന്ന അദ്രജ തല ഉയർത്തിയത്. തൻ്റെ മുൻപിൽ തന്നെ ദഹിപ്പിക്കാൻ പാകത്തിൽ അഗ്നി നിറച്ച കണ്ണുകളുമായി നിൽക്കുന്ന പരീക്ഷിത്തിനെ കണ്ടതും അദ്രജ പെട്ടെന്ന് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഓ, എന്നോട് ഇത്ര ബഹുമാനമൊന്നും വേണ്ട. ഞാനല്ലേ നിന്നെ ബഹുമാനിക്കേണ്ടത്, നീയല്ലേ പ്രിൻസസ്? പരീക്ഷിത്ത് പരിഹാസത്തോടെ പറഞ്ഞു. അവൻ്റെ പ്രിൻസസ് എന്ന വാക്ക് കേൾക്കുന്തോറും അവളുടെ മനസ്സ് പഴയ അവളുടെ വേദന നിറഞ്ഞ ഓർമ്മകളിലേക്ക് അവളെ കൊണ്ടുപോയി. അതിൻ്റെ ബാക്കി എന്നോണം അവളുടെ കണ്ണുകൾ നീർച്ചാലുകൾ തീർത്തു. അയ്യോ, എൻ്റെ പ്രിൻസസ് ഇപ്പോഴേ കരയാൻ തുടങ്ങിയോ? ഇപ്പോഴെങ്ങനെ തുടങ്ങിയാൽ എങ്ങനാ എൻ്റെ മോളെ? ഇനി നീ ശരിക്കും കരയാൻ കിടക്കുന്നതേയുള്ളൂ, പരീക്ഷിത്ത് ചിരിയോടെ പറഞ്ഞു. എന്നെ എന്തിനാ നിങ്ങളിങ്ങനെ കാര്യമില്ലാതെ വേദനിപ്പിക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാ ചെയ്തത്? അദ്രജ വേദനയോടെ ചോദിച്ചു. ആഹാ, നിന്റെ വായിൽ നാവുണ്ടായിരുന്നോ? ഞാൻ കരുതി നിന്റെ നാവിൽ നിന്ന് മുത്തു പൊഴിയുമെന്ന് വിചാരിച്ച് എൻ്റെ പ്രിൻസസ് മിണ്ടില്ലായിരിക്കുമെന്ന്, പരീക്ഷിത്ത് പരിഹാസത്തോടെ പറഞ്ഞു. നിർത്തുന്നുണ്ടോ നിങ്ങൾ ഈ പ്രിൻസസ് എന്ന് വിളി? ഇത് കേൾക്കുന്തോറും എൻ്റെ തല പെരുക്കുന്നു. അദ്രജ തൻ്റെ തലയിൽ രണ്ട് കൈയും താങ്ങി പിടിച്ചുകൊണ്ട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പരീക്ഷിത്ത് അവളുടെ പെരുമാറ്റം കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. നിനക്ക് പ്രിൻസസ് എന്നുള്ള ഈ വിളിയെ സഹിക്കുന്നില്ല അല്ലേ? പക്ഷെ നിന്റെ തന്ത നാട്ടുകാരെ കൊണ്ട് എന്നെ വിളിപ്പിച്ചത് എന്താണെന്നറിയോ? ഓർഫനെന്ന്. അത് ഞാൻ സഹിച്ചില്ലേ?
എന്നെ നിന്റെ തന്ത അങ്ങനെ ആക്കിയില്ലേ? അതേടി, നീ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഇപ്പം നിനക്ക് മനസ്സിലായോ? കാര്യമില്ലാതെയല്ല ഞാൻ നിന്നെ വേദനിപ്പിക്കുന്നതെന്ന്. ഇനി നിന്റെ അടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരം, നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്നല്ലേ? അതിൻ്റെ ഉത്തരം ഒന്നേയുള്ളൂ, നീ ആനന്ദ് വർമ്മയുടെ രാജകുമാരിയെ മകളാണ്. ഇപ്പം മനസ്സിലായോ എൻ്റെ പ്രിൻസസിനെല്ലാം? പരീക്ഷിത്ത് ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ്റെ വാക്കുകൾ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു അദ്രജ. നീ ആരെ കാണാനടി ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്ന കോലത്തിൽ തന്നെ നിൽക്കുന്നത്? നിനക്ക് ഈ നെറ്റിപ്പട്ടമൊന്നും ഊരി വയ്ക്കാറായില്ലേ? അതോ പ്രിൻസസ് എപ്പോഴും അണിഞ്ഞൊരുങ്ങി നിൽക്കാറുള്ളോ? പരീക്ഷിത്ത് പുച്ഛത്തോടെ ചോദിച്ചു. അവൻ പറഞ്ഞ് കേട്ടപ്പോഴാണ് താൻ വന്ന കോലത്തിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നതെന്ന് അവൾ ഓർത്തത്. ഒറ്റയ്ക്കിരുന്നപ്പോൾ എന്നും തന്നെ അലട്ടിയിരുന്ന ഓർമ്മകൾ തന്നെ ഇന്നും താൻ പെട്ടുപോയി. അത് കാരണം തന്നെ ഇതൊന്നും മാറ്റുന്ന കാര്യമേ ഓർത്തില്ല. എന്താടി നീ ആലോചിക്കുന്നേ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നീ ഇപ്പോൾ ഈ പരീക്ഷത്തിന്റെ പ്രിൻസസ്സാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ കേട്ടോണം. ഇവിടെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. ആ മുറിയിലെ ഷെൽഫിൽ നിനക്കുള്ള ഡ്രസ്സുണ്ട്. അതല്ലാതെ നീ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന പട്ടുവസ്ത്രമൊന്നും ഇനി ധരിച്ചു പോകരുത്. അതുപോലെ ഈ താലിമാലയും ഞാൻ അണിയിച്ച മോതിരവുമല്ലാതെ ഈ ജ്വല്ലറി കടയിലെ പരസ്യത്തിന് നിൽക്കുന്ന പോലത്തെ ഈ കോലവും കെട്ടി നീ നിൽക്കുന്നത് കണ്ടാൽ നീ എൻ്റെ ശരിക്കുള്ള സ്വഭാവം അറിയും. ഇനി നീ ആനന്ദ് വർമ്മയുടെ രാജകുമാരിയെ മകളല്ല, ഈ പരീക്ഷിത് മഹേശ്വറിൻ്റെ പ്രിൻസസ് ആണ്. അതെന്ന് നീ ഓർത്തോണം. പരീക്ഷിത് പറഞ്ഞിട്ട് അവളെ ഒന്ന് കുറിപ്പിച്ച് നോക്കിയിട്ട് അവൻ്റെ മുറിയിലേക്ക് പോയി. പരീക്ഷിത് മഹേഷിന്റെ പ്രിൻസസ് എന്ന വാക്ക് കാതിൽ മുഴങ്ങുന്നതായി അവൾക്കും തോന്നി. ആദ്യമായിട്ടാണ് താൻ ആരുടെയെങ്കിലും സ്വന്തമാണെന്നോ ഒരാൾ പറയുന്നത്. അതവളെ തൻ്റെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. അമ്മേ എന്നാദ്യമായി വിളിച്ച് കുലുങ്ങി ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച ഒരു 4 വയസ്സുകാരി. അതവരെ എന്ത് വിളിക്കണമെന്നറിയാത്തത് കൊണ്ടും തന്നോട് അവരെ എന്ത് വിളിക്കണമെന്ന് പറഞ്ഞു തരാത്തത് കൊണ്ടും തൻ്റെ കൂടെ അവർ സമയം ചിലവഴിക്കാത്തത് കൊണ്ടും തന്നെ താൻ അവരെയൊന്നും വിളിച്ചിട്ടില്ലായിരുന്നു. ഡേ കെയറിൽ തന്നോടൊപ്പം പഠിക്കുന്ന കുട്ടികൾ അവിടെ കൂടെ വന്ന സ്ത്രീയെ അമ്മയെന്ന് വിളിക്കുന്ന കേട്ടിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ഇതുവരെ താനൊന്നും വിളിക്കാത്ത തനിക്ക് ജന്മം തന്ന സ്ത്രീയും അങ്ങനെ സന്തോഷത്തോടെ വിളിച്ചു. അമ്മ. അമ്മയോ? എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്. Call me mom. അർപ്പിതയുടെ ദേഷ്യത്തോടെയുള്ള അലർച്ച കേട്ട് ആ 4 വയസ്സുകാരിക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും അവരെ അമ്മയെന്ന് വിളിച്ചത് വലിയ തെറ്റാണെന്ന് അന്ന് മനസ്സിലായി. അതിൽ പിന്നെ താൻ അവരെ അമ്മയെന്ന് വിളിച്ചിട്ടില്ല. കുഞ്ഞിലെ മുതലേ തന്നെ നോക്കാൻ വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരായിരുന്നില്ല തൻ്റെ ആകെ ഉണ്ടായിരുന്ന കൂട്ട്. അവരെയും താനൊന്നും വിളിച്ചതായി ഓർക്കുന്നില്ല. അതിനുശേഷം ഡേ കെയറിൽ നിന്ന് പോകാൻ തുടങ്ങിയോ അന്ന് അവിടെ കൂട്ടും തനിക്ക് നഷ്ടമായി. പിന്നെ ആ വലിയ വീട്ടിലെ ചുവരുകൾ മാത്രമായിരുന്നു തൻ്റെ കൂട്ട്. പിന്നെ ആകെയുള്ളത് ആഹാരം വെച്ച് തരാൻ വരുന്ന ചേച്ചി. അവരെ ആകെ കാണുന്നത് രാവിലെ മാത്രമാണ്. വൈകിട്ട് താൻ വരുമ്പോൾ അവരെയും കണ്ടിട്ടില്ല. എപ്പോഴോ പൂട്ട് തുറന്ന് അകത്ത് കയറി വരുന്ന രണ്ടുപേർ, അതും ഒന്നിച്ചല്ല. അവർക്ക് തോന്നുമ്പോൾ അവർ വീട് പൂട്ടി ഇറങ്ങി പോവുകയും പൂട്ട് തുറന്ന് അകത്ത് കയറുകയും ചെയ്യും. വന്നു കഴിഞ്ഞാലും തൻ്റെ മുറിയിലേക്കൊന്ന് വെറുതെ പോലും നോക്കുന്നത് കണ്ടിട്ടില്ല. തൻ്റെ കയ്യിലുമുണ്ടായിരുന്ന ഒരു സ്പെയർ കീ. സ്കൂളിലും കോളേജിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ തനിക്ക് തൻ്റെ കൂട്ടിലേക്ക് തിരിച്ചു കയറാൻ താൻ തിരിച്ചു വന്നെന്നോ എവിടെയെങ്കിലും പോയെന്ന് പോലും അന്വേഷിക്കാത്ത രണ്ടുപേരും ഇന്നേ വരെ അവർ പറഞ്ഞിട്ടില്ല താൻ അവരുടേതാണെന്ന്.
ഏതെങ്കിലും ഫംഗ്ഷന് മാത്രം തന്നെ അണിയിച്ചൊരുക്കി കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ചേർത്ത് പിടിച്ച് നാല് ആൾക്കാരോട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ലിറ്റിൽ പ്രിൻസസ് അദ്രജയെന്ന്. എപ്പോഴും മൈയെന്നോ എൻ്റെ എന്നോ ഉള്ള അവകാശത്തിൻ്റെയോ അധികാരത്തിൻ്റെയോ വാക്ക് തൻ്റെ പേരിനോടൊപ്പം ആരും ചേർത്ത് പറഞ്ഞു കേട്ടിട്ടില്ല. തന്നെ പ്രതികാരത്തിന് വേണ്ടി കെട്ടിയതാണെങ്കിലും ഇന്ന് അയാളുടെ നാവിൽ നിന്നും ആദ്യമായി കേട്ടിരിക്കുന്നു താൻ ആരുടെയോ സ്വന്തമാണെന്ന്. പരീക്ഷിത് മഹേഷിൻ്റെ പ്രിൻസസ്. എന്താ ആനന്ദ്, കൂട്ടി നോക്കിയിട്ട് നമുക്ക് ലോസ് വല്ലതുമുള്ളതായി തോന്നിയോ? ഏയ് ഇല്ലടോ, നമുക്ക് പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ അവൾക്ക് കൊടുത്ത സ്വർണത്തിനേക്കാൾ ഇരട്ടിയിലധികം സമ്പാദ്യം പരീക്ഷിത്തിന്റെ പ്രോജക്റ്റിൽ നിന്ന് നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഈ ആനന്ദ് വർമ്മയ്ക്ക് പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ, നോ ലോസ്. ആനന്ദ് വിജയ് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അർപ്പിതയും ചിരിച്ചു. നീ എന്താലോചിച്ച് നിൽക്കുക? പോയി ഇതെല്ലാം ഊരി മാറ്റിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരുങ്ങി വരാൻ നോക്ക്. പരീക്ഷിത്തിന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദം കേട്ടപ്പോഴാണ് അദ്രജ തൻ്റെ ഓർമ്മകളിൽ നിന്നും തിരിച്ചു വന്നത്. അത് റോം. അദ്രജ ഇടർച്ചയോടെ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അവളെ രൂക്ഷമായി നോക്കി. എന്താടി, എൻ്റെ റൂം പോരെ നിനക്ക്? അതോ പ്രിൻസസിന് വേറെ രാജകീയ മുറി വേണോ നിനക്ക് മാത്രമായിട്ട്? പരീക്ഷിത്ത് ദേഷ്യത്തോടെ അലറി. വേണ്ട, അദ്രജ ഇടർച്ചയോടെ പറഞ്ഞു. ഇനി നീ വേണമെന്ന് പറഞ്ഞാലും നിനക്ക് എൻ്റെ റൂം ഞാൻ തരൂ. നീ എൻ്റെ കൂടെ എൻ്റെ റൂമിൽ താമസിച്ചാൽ മതി. അല്ലാതെ നിന്നെ ഞാൻ രാജകീയമായി വാഴ്ത്താമെന്ന് നീ സ്വപ്നം കാണണ്ട. എൻ്റെ അരികിൽ തന്നെ എന്നും നീ സ്വാതന്ത്ര്യമില്ലാതെ രാജകീയതയില്ലാതെ സാധാരണ ഒരു പെണ്ണായി ജീവിക്കും. സാധാരണക്കാരിയ എൻ്റെ പ്രിൻസസ്, അങ്ങനെ നീ ജീവിച്ചാൽ മതി. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അദ്രജ പേടിയോടെ അവനെ നോക്കിക്കൊണ്ട് അവൻ ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയതും അദ്രജ വാതിൽ അടച്ച് കുറ്റിയിട്ടു. വാതിൽ ചാരി നിന്ന് ആശ്വാസത്തോടെ അവൾ കണ്ണുകൾ അടച്ചു. ഇത്രയും നേരം ശ്വാസം മുട്ടി നിന്ന പോലെ അവൾ സമാധാനത്തോടെ ശ്വാസം മാഞ്ഞു വലിച്ചു. മനസ്സ് ശാന്തമായെന്ന് തോന്നിയതും അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആ മുറി മുഴുവനും അവൾ കണ്ണോടിച്ചു. അവൾ ഇത്രയും നാളും ഉപയോഗിച്ച മുറിയുടെ അത്ര വിശാലതയില്ലെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുള്ള മുറി തന്നെയായിരുന്നു അത്. ഇയാൾക്ക് ഇത്രയും അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടായിരുന്നോ? നല്ല വൃത്തിയും വെടുപ്പുമാണല്ലോ ഈ മുറിയിരിക്കുന്നത്, അദ്രജ മനസ്സിലോർത്തു. പ്രിൻസസ്, അതിനകത്ത് കയറി കതകടച്ചിരിക്കാമെന്ന് നീ വിചാരിക്കരുത്. പെട്ടെന്ന് ഫ്രഷായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നോണം. ഇല്ലെങ്കിൽ ഞാൻ വാതിൽ ചവിട്ടി പൊളിച്ചകത്ത് കയറി വരും. പരീക്ഷത്തിന്റെ ഭീഷണിയുള്ള സ്വരം വാതിലിന് വെളിയിൽ നിന്ന് കേട്ടതും അതുവരെ ആശ്വാസത്തോടെ ഇരുന്ന അവളുടെ മനസ്സിൽ പിന്നെയും അകാരണമായ ഭയം നിറഞ്ഞു. അവൾ ഞെട്ടലോടെ വാതിലിൽ നിന്നും അടർന്നു മാറി മുൻപോട്ട് നടന്നു. ഡ്രസ്സിംഗ് ടേബിളിന്റെ മുൻപിൽ നിന്നും തൻ്റെ പ്രതിച്ഛായയെ കണ്ടപ്പോൾ ഇന്നേ വരെ കണ്ട തന്നിൽ നിന്നും ഒത്തിരി മാറ്റം വന്നതുപോലെ അവൾക്ക് തോന്നി. അപ്പോഴാണ് തൻ്റെ നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂര ചുവപ്പ് അവളുടെ കണ്ണിൽപ്പെട്ടത്. ഈ ചെറിയൊരു ചുവപ്പിന് എന്നിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു, അദ്രജ മനസ്സിലോർത്തു. അവൾ തൻ്റെ ആഭരണങ്ങളെല്ലാം ഓരോന്നായി ഊരി മാറ്റി. അവസാനം അവശേഷിച്ച് തലയിൽ അവളുടെ കൈകൾ ഉടക്കിയതും അവളുടെ കണ്ണുകൾ ആ ഹൃദയാകൃതിയിലുള്ള ലോഹത്തിൽ പതിഞ്ഞു. പരീക്ഷിത് മഹേശ്വർ എന്ന് മനോഹരമായി ആലേഖനം ചെയ്ത താലി സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ കഴുത്തിലിട്ടുകൊണ്ട് നടന്ന ഐഡന്റിറ്റി കാർഡ് പോലെയുണ്ട്. അതിലൊക്കെ സ്വന്തം പേരാണെങ്കിൽ ഇതിലെൻ്റെ കഴുത്തിൽ ഇത് അണിയിച്ചവൻ്റെ പേര്. എന്തിനു വേണ്ടിയാകും ഇതിടുന്നത്?
അയാൾ പറയുന്നത് പോലെ പരീക്ഷിത്തിന്റെ പ്രിൻസസ് ഞാൻ അയാളുടേതാണെന്നുള്ള തെളിവാകുമിത്. അതുപോലെ ആനന്ദെന്ന എഴുതിയ ലോക്കറ്റൊന്നും ഞാൻ അവിടെ കഴുത്തിൽ കണ്ടിട്ടില്ലല്ലോ. ആകെ അവരെ കാണുന്നതേ ഒരു മിന്നായും പോലെയാ. പിന്നെ എങ്ങനെ അവിടെ കഴുത്തിൽ എന്തൊക്കെയാ കിടക്കുന്നതെന്ന് ഞാൻ കാണുന്നത്? അദ്രജ മനസ്സിലോർത്തു. ഇവളിതിനകത്ത് എന്തെടുക്കുവാ? കുറേ നേരമായല്ലോ കതകടച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ ഇവൾക്ക് ഡ്രസ്സ് മാറി ഇറങ്ങി വരാറായില്ലേ? ഇനി അകത്ത് കയറിയിരുന്ന് എനിക്കെതിരെ വല്ല പണിയും ഒപ്പിക്കുവാണോ? പറയാൻ കഴിയില്ല. അവൾ ആ ആനന്ദിൻ്റെ മകളല്ലേ, അവൾ അതും ചെയ്യും അതിനപ്പുറവും ചെയ്യും. പരീക്ഷത്തിന്റെ മനസ്സിൽ ചിന്തകൾ കടന്നുകൂടി. കബോർഡ് തുറന്നു നോക്കിയതും അതിൽ അവൾക്കായി അവൻ വാങ്ങിച്ച ഡ്രസ്സ് കണ്ട് അദ്രജയുടെ കണ്ണുകൾ വിടർന്നു. ഇതിലെല്ലാം സാരിയാണല്ലോ, അതുമെല്ലാം സിമ്പിൾ കോട്ടൺ സാരി. അദ്രജ സന്തോഷത്തോടെ അതിൽ നിന്നും ഒരു നീല സാരിയും ആവശ്യമുള്ള ഡ്രസ്സുകളും എല്ലാം എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴും അദ്രജയുടെ മനസ്സിൽ തൻ്റെ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ തികട്ടി വന്നു. അയ്യേ, ഈ കോലത്തിലാണോ നീ ഞങ്ങളെ കൂടെ ഫംഗ്ഷന് വരുന്നത്? ഇതൊക്കെ ഓർഡിനറി മിഡിൽ ക്ലാസ്കാരിടുന്ന ഡ്രസ്സല്ലേ, ഇത് നിനക്ക് എവിടുന്ന് കിട്ടി? അർപ്പിത ദേഷ്യത്തോടെ ചോദിച്ചതും അവളുടെ കാതിൽ നിന്നും മുഴങ്ങുന്നതായി അവൾക്ക് തോന്നി. അത് ഞാൻ കോളേജ് ഡേ ഫംഗ്ഷന് വേണ്ടി വാങ്ങിയതാ. അദ്രജ പറയുന്ന കേട്ട് അവളെ അർപ്പിത രൂക്ഷമായി നോക്കി. നീ ഞങ്ങളെ നാണം കെടുത്താനായിട്ട് തന്നെ ഇറങ്ങിയിരിക്കുവാണോ? ഇതുപോലെയുള്ള ഡ്രസ്സൊന്നും വേറെ ചെയ്ത് ഞങ്ങളെ കൂടെ വരണ്ട, പെട്ടെന്ന് പോയി ഇത് ചേഞ്ച് ചെയ്തിട്ട് വാ. അർപ്പിത ദേഷ്യത്തോടെ പറഞ്ഞിട്ടൊരു ബോക്സ് അവൾക്ക് നേരെ നീട്ടിയതും അതിലെ മോഡേൺ ആയിട്ടുള്ള സ്ലീവ്ലെസ് ഗൗൺ തൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി അർപ്പിത അവളെയും കൊണ്ട് നിർബന്ധിച്ച് അണിയിച്ചതുമെല്ലാം അദ്രജ വേദനയോടെ ഓർത്തു. വളരെയധികം ഇഷ്ടത്തോടെ അന്ന് താൻ ആ സാരി വാങ്ങിയത്. യൂട്യൂബിൽ നോക്കി സാരി ഉടുക്കാൻ വരെ പഠിച്ചതാണ്. പക്ഷേ അത് തന്നെയും കൊണ്ട് ഉടുത്തു വെളിയിൽ പോകാൻ പോലും അവർ സമ്മതിച്ചില്ലെന്നും അവൾ വേദനയോടെ ഓർത്തു. സ്വന്തം ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് പോലും ധരിക്കാൻ അവർ തനിക്ക് അനുവാദം നൽകിയിട്ടില്ല. സ്വാതന്ത്ര്യമില്ലാത്ത ഒരു അടിച്ചേൽക്കപ്പെട്ട ജീവിതമായിരുന്നു ഇത്രയും നാളും. ഇനി എന്താണാവോ തന്നെ കാത്തിരിക്കുന്നത്? ഒരു നെടുവീർപ്പോടെ അവൾ ഓർത്തു. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന അദ്രജയെ കണ്ട് പരീക്ഷിത്ത് അവളെ അതിശയത്തോടെ നോക്കി. തൻ്റെ പ്രിൻസസിനപ്പോൾ പറഞ്ഞാൽ അനുസരിക്കാനൊക്കെ അറിയാമല്ലേ? നിനക്ക് ഈ മനുഷ്യക്കോലത്തിലൊക്കെ നടക്കാൻ അറിയാഞ്ഞിട്ടാണോ ഇത്രയും നാൾ പട്ടി കടിച്ചതുപോലുള്ള ഓരോന്നും വലിച്ചു കയറ്റിയിട്ടാണ് നടന്നത്? പരീക്ഷത്തിന്റെ പരിഹാസത്തോടെയുള്ള ചോദ്യത്തിന് മുൻപിൽ മൗനിയായിട്ട് നിൽക്കാനേ അദ്രജയ്ക്ക് കഴിഞ്ഞുള്ളൂ. ഇല്ലെങ്കിൽ തന്നെ എന്തു പറയാനാ? ഇന്ന് ഇയാളുടെ കയ്യിലെ പാവയായതുപോലെ അന്ന് താൻ തനിക്ക് ജന്മം തന്നവരുടെ കയ്യിലെ കളിപ്പാവയായിരുന്നുവെന്നോ അദ്രജ മനസ്സിലോർത്തു. ഇന്ന് നീ പരീക്ഷത്തിന്റെ പ്രിൻസസ്സാണ്, അത് നീ ഓർമ്മിക്കണം. അത് മാത്രമേ നീ ഓർക്കാൻ പാടുള്ളൂ. അതിനനുസരിച്ചാവണം ഇനിയുള്ള നിന്റെ പെരുമാറ്റങ്ങളും ജീവിത രീതിയുമെല്ലാം. അതുപോലെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. നിന്റെ നെറ്റിയിൽ എപ്പോഴും എൻ്റെ പേരുള്ള സിന്ദൂരവും കഴുത്തിൽ ഈ താലിയും ഉണ്ടാവണം. അതെന്തിനാണെന്നറിയാമോ നിനക്ക്? ഇത് രണ്ടും എപ്പോഴും നിന്റെ ശരീരത്തിൽ കാണുമ്പോൾ നീ തന്നെ ഓർക്കും, നിന്നിലിപ്പോൾ പൂർണ്ണമായും അവകാശം ഈ എനിക്ക് മാത്രമാണ്. പരീക്ഷത്തിന്റെ അധികാരത്തോടെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഇന്നുവരെ അറിഞ്ഞിട്ടില്ലാത്തൊരു ഭാവം തന്നിൽ വന്നു പൊതിയുന്നത് പോലെ അവൾക്ക് തോന്നി.
ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ നിനക്ക് തോന്നുന്നുണ്ടാകും നിന്നിൽ എൻ്റെ അവകാശം ഞാൻ അടിച്ചേൽപ്പിക്കുകയാണ്. എനിക്ക് ശരിക്കും അത് തന്നെയാണ് വേണ്ടത്. നിന്നെ തന്ത ഓർഫനാക്കിയ ഈ പരീക്ഷിത്തിന്റെ പ്രിൻസസ്സായി നീ ജീവിക്കണം, സാധാരണക്കാരിയെ പോലെ. അത് കണ്ട് അയാൾ വിഷമിക്കണം. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അവൾക്ക് ആദ്യമായി താൻ ആരുടെയാണെന്നുള്ള തോന്നലുണ്ടായി. പക്ഷെ അവൻ്റെ അവസാന വാക്കുകൾ കേട്ട് അവൾക്ക് സ്വയം പുച്ഛം തോന്നി. തനിക്കിമിനി എന്ത് വന്നാലും ആനന്ദ് വർമ്മയ്ക്കൊന്നുമില്ല എന്നുറക്കെ അവനോട് വിളിച്ചു പറയാൻ അവളുടെ ഉള്ളം തുടിച്ചു. പക്ഷെ ആ സമയം അവളുടെ മനസ്സിൽ വേദന നിറഞ്ഞു. ഇന്നലെ വൈകിട്ട് യാദൃശ്ചികമായി താൻ കേട്ട വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങുന്നതായി അവൾക്കും തോന്നി. നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ ഇനി ഈ പ്രാരാബ്ദങ്ങൾ നമുക്കില്ല. നമ്മൾ പഴയതിനേക്കാൾ ഫ്രീ ആകും. നമ്മുടെ ബിസിനസ്സിൽ മാത്രം പൂർണ്ണമായും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ആനന്ദ് വർമ്മയുടെ സന്തോഷത്തോടെയുള്ള വാക്കുകൾ കേട്ട് കണ്ണു നിറഞ്ഞതും ഹൃദയം പിടച്ചതും തൻ്റേത് മാത്രമാണെന്ന് അദൃശ്യ വേദനയോടെ ഓർത്തു. തനിക്ക് ജന്മം തന്ന ആ സ്ത്രീ പോലും മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് ചെയ്തത്. അവർക്കും എങ്ങനെ മനസ്സ് വന്നു ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? ഞാനൊന്നുമില്ലെങ്കിലും അവരുടെ രക്തമല്ലേ. ചിന്തകൾ കാട് കയറുമ്പോൾ അദൃശ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. വിരൽ ഞൊടിക്കുന്ന ശബ്ദം കേട്ടാണ് അദൃശ്യ നേരെ നോക്കിയത്. എന്തിനാടി നീ ഏത് നേരവും ഈ കണ്ണുനീർ പൊഴിക്കുന്നത്? ഇപ്പോഴെങ്ങനെ ഒഴുക്കിൽ അവസാനം നിന്റെ കണ്ണിലും ചോര ഒഴുകും. എനിക്ക് വേണ്ടതും അത് തന്നെയാ. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അദൃശ്യയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ വെറുതെ ഇരുന്ന് സൂഹിക്കാമെന്ന് നീ വിചാരിക്കേണ്ട. നാളെ മുതൽ എനിക്കും നിനക്കും കഴിക്കാനുള്ളത് നീ തന്നെ ഉണ്ടാക്കണം. പരീക്ഷിത്ത് പറയുന്ന കേട്ട് അദ്രജ ഞെട്ടി. ഞാനോ? അദ്രജ അറിയാതെ ഉറക്കെ പറഞ്ഞു പോയി. അതേടി, നീ തന്നെ. ഇവിടെ നിനക്ക് ആഹാരം വെച്ച് തരാൻ നിന്റെ വീട്ടിലെ പോലെ സേവകരില്ല, നീ തന്നെ ഉണ്ടാക്കണം. പരീക്ഷിത്ത് ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്ക് ആഹാരം ഉണ്ടാക്കാനൊന്നും അറിയില്ല, അദ്രജ ദയനീയമായി പറഞ്ഞു. നിന്റെ കയ്യിൽ ഫോണിലെ യൂട്യൂബിൽ നോക്കിയാൽ ഏത് ഫുഡും ഉണ്ടാക്കാനുള്ള റെസിപ്പി കിട്ടും. അത് നോക്കി ഉണ്ടാക്കിയാൽ മതി. പിന്നെ പകരം വീട്ടാൻ വേണ്ടി എൻ്റെ ഭക്ഷണത്തിൽ വല്ലതും ചെയ്താലോ നിന്നെ ഞാൻ വെറുതെ വിടില്ല, പരീക്ഷിത് താക്കീതോടെ പറഞ്ഞു. എനിക്കല്ലല്ലോ, നിങ്ങൾക്കല്ലേ പകരം വീട്ടാനുള്ളത്. അദൃശ്യ പറയുന്ന കേട്ട് പരീക്ഷിത്ത് അവളെ കൂർപ്പിച്ചു നോക്കി. അതെടി, എനിക്കാ പകരം വീട്ടാനുള്ളത്. അതിൻ്റെ ഓരോ പടി തന്നെ ഇതല്ല, പരീക്ഷിത് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് മുറിയിലേക്ക് പോയി.